ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നേന്ത്രപ്പഴവും ഈന്തപ്പഴവും ചേർന്നിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പോളയാണ്. ഞാൻ വെറുതെ ഒന്ന് ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വ്യത്യസ്തമായ ഈ പോള എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടി നന്നായിട്ട് പഴുത്തൊരു നേന്ത്രപ്പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുപോലെ കുരു കളഞ്ഞ 1 കപ്പ് ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം 20-22 ഈന്തപ്പഴം ഉണ്ടാവും. ഇനി നേന്ത്രപ്പഴവും ഈന്തപ്പഴവും കൂടി നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് ഒരു സ്റ്റീമറും കൂടി വെക്കാം. നമ്മളെടുത്ത നേന്ത്രപ്പഴം ഇതിൻ്റെ ഉള്ളിലേക്ക് കട്ട് ചെയ്തിടാം. എടുത്തു വെച്ച ഈന്തപ്പഴവും ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം. ഈന്തപ്പഴം എല്ലാ ഭാഗത്തും ഒന്ന് നിരത്തി കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ച് സ്റ്റീം ചെയ്യാം. ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡി ആയിക്കോളും. നമുക്കിതിവിടെ അടച്ചു വെക്കാം. പഴവും ഈന്തപ്പഴവും വേവുന്ന സമയം കൊണ്ട് നമുക്കിതിൽ ചേർക്കാനുള്ള തേങ്ങയും കശുവണ്ടിയും വറുത്തെടുക്കണം. അതിനുവേണ്ടി ഒരു പാനിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്, പശുവിൻ നെയ്യ്. ഇതിലേക്ക് 1/4 കപ്പ് തേങ്ങ ചേർത്തിട്ടുണ്ട്. ഈ തേങ്ങ ഈ നെയ്യിൽ ഒന്ന് വഴറ്റിയെടുക്കാം. നെയ്യും തേങ്ങയും കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ വരെ കാഷ്യൂനട്ട് ചേർക്കാം. ചെറുതായിട്ട് നുറുക്കിയ കാഷ്യൂനട്ട്സാണ്. അതും തേങ്ങയും കൂടി നന്നായിട്ട് ഈ നെയ്യിൽ കിടന്ന് വറുത്തെടുക്കണം. തേങ്ങ നന്നായിട്ടൊന്ന് ചുവന്ന് വരുന്നത് വരെ ഇതുപോലെ ഇളക്കി ഇളക്കി വറുത്തെടുക്കാം. നെയ്യും തേങ്ങയും എല്ലാം കൂടെ ചേർന്ന് നല്ലൊരു മണം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് അടുപ്പത്തുനിന്ന് മാറ്റിയിട്ട് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. തേങ്ങ ചെറിയൊരു ചുവപ്പ് കളറായിരിക്കുന്നത് കാണാൻ കഴിയും. ഈ ഒരു പാകത്തിൽ വേണം ഇത് മാറ്റാൻ. നമ്മൾ സ്റ്റീം ചെയ്യാൻ വെച്ച നേന്ത്രപ്പഴവും ഈന്തപ്പഴവും റെഡി ആയിട്ടുണ്ടോ നോക്കാം. ഇത് നന്നായി വെന്തിട്ടുണ്ട്. നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റാം. എന്നിട്ട് ഇതും തണുക്കാൻ വേണ്ടി വെക്കാം. ഇതിവിടെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ മിക്സിയിലേക്ക് ഇതിടാവൂ. ഇനി ഇതിലേക്ക് 3 മുട്ടയും കൂടി ചേർക്കാം.
3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. ഒരു മുട്ടയ്ക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര എന്ന കണക്കിലാണ് ചേർക്കേണ്ടത്. കാരണം ഈന്തപ്പഴം ചേർത്തതുകൊണ്ട് അതിൻ്റെ മധുരവും കൂടി ഉണ്ടാവും. അതുകൊണ്ട് കൂടുതൽ മധുരം ചേർക്കണ്ട. ഇനി ഇതിലേക്ക് 4.5 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർക്കാം. ഒരു മുട്ടയ്ക്ക് 1.5 ടേബിൾ സ്പൂൺ എന്നുള്ള കണക്കിൽ 3 മുട്ടയ്ക്ക് 4.5 ടേബിൾ സ്പൂൺ പാൽപ്പൊടി, 2 ഏലക്കായ കൂടി ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിവിടെ നന്നായിട്ട് അരച്ചിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച തേങ്ങയും കാഷ്യൂനട്ടും ചേർന്ന മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അരക്കണ്ട, ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇതിൻ്റെ ഈ മിക്സിയുടെ ജാറിൽ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ബൗളിലേക്ക് ഇത് മാറ്റിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഞാനിതിപ്പോൾ ഈ ജാറിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. കാഷ്യൂനട്ടും തേങ്ങയും ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ മിക്സിയിൽ അരക്കരുത്. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ മാത്രമേ ചെയ്യാവൂ. നന്നായിട്ട് മിക്സ് ചെയ്യുക. തേങ്ങയും കാഷ്യൂനട്ടും എല്ലാ ഭാഗത്തും എത്തുന്ന തരത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് പോള ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി ഞാനൊരു നോൺ സ്റ്റിക്ക് പാത്രമാണ് എടുത്തിട്ടുള്ളത്. പ്രഷർ കുക്കർ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി പാനിലേക്ക് 1 ടീസ്പൂൺ ghee ചേർക്കാം. എന്നിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇനി നെയ്യും പാത്രവും നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച മിക്സ് ചേർത്ത് കൊടുക്കാം. ഈ പാത്രം ഒന്ന് തട്ടി കൊടുക്കാം. ഒരു സ്പൂണ് വെച്ചിട്ട് കൂടി ഒന്ന് നിരപ്പാക്കി കൊടുക്കാം. കട്ടിയുള്ള മിക്സ് ആയതുകൊണ്ട് ഒരേപോലെ ആയി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇനി നമുക്കിത് അടച്ചു വെച്ച് ചെറിയ തീയിൽ വേവിക്കാം. വളരെ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം വേവിക്കാൻ. ഒരു 10 മുതൽ 15 മിനിറ്റ് വരെ സമയമെടുക്കും ഇത് വെന്ത് വരാൻ. ഇതിപ്പോൾ ഏകദേശം പകുതി വേവായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിൻ്റെ മൂടി ഒന്ന് തുറന്ന് ഇതിൻ്റെ മുകളിൽ മുന്തിരി വെച്ച് കൊടുക്കാം. കറുത്ത ഉണക്കമുന്തിരി. നിർബന്ധമൊന്നുമില്ല, വെറുതെ ഒന്ന് ഭംഗിക്ക് വേണ്ടി വെച്ച് കൊടുക്കാം. ഇനി ഇത് വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. ഏകദേശം 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ പോള റെഡി ആയിട്ടുണ്ടോ നോക്കാം. ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലൊന്ന് കുത്തി കൊടുക്കാം. ഇത് നല്ല ക്ലിയർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പോള നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് അടുപ്പത്തുനിന്ന് മാറ്റിയിട്ട് തണുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതിവിടെ തണുത്തിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതുപോലെ കയ്യിലെടുത്തിട്ട് പ്ലേറ്റിലേക്ക് വെച്ചാൽ മതി.
അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈന്തപ്പഴം Ethappazham Pola ഇവിടെ റെഡിയായി കഴിഞ്ഞു. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പോള ഇവിടെ റെഡിയായി കഴിഞ്ഞു. നല്ല ഫ്രൈ ചെയ്ത തേങ്ങയുടെയും ഈന്തപ്പഴത്തിൻ്റെയും നേന്ത്രപ്പഴത്തിൻ്റെയും ഒക്കെ കൂടിയിട്ടുള്ള ഒരു ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ വയ്യ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് ഞാൻ ഉണ്ടാക്കിയ പോളകളിൽ ഏറ്റവും ഇഷ്ടമായത് ഈ പോളയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. Thank.